നമസ്കാരം എല്ലാവർക്കും chembaneer poovuവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ടും അറിയിക്കുക. ദാമുവിനെ സച്ചിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. സച്ചിയാണെങ്കിൽ സച്ചിയുടെ ഗ്ലാസ്സിലുള്ള കള്ളുകൂടി ദാമുവിന് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് നിങ്ങൾ കുടിച്ചോളൂ, എനിക്ക് വേണ്ട, ഞാൻ കുടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്ന്. ഞാൻ എൻ്റെ ഭാര്യയ്ക്കും അച്ഛനും വാക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു പ്രശ്നവും ഞാനായിട്ട് ഇന്നും ഉണ്ടാക്കില്ല എന്നുള്ളത്. എൻ്റെ അച്ഛൻ്റെ അന്തസ്സിന് കോട്ടം വരുന്ന രീതിയിൽ ഞാൻ ഒന്നും ചെയ്യില്ല. അപ്പോൾ ദാമു പറയുന്നുണ്ട്, ബോസ് കുടിക്കാത്തതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ എന്ന്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് സാരമില്ല, നമുക്ക് പിന്നീട് ഒരു ദിവസം കൂടാലോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് Revathi അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ Revathi സച്ചിനെ വിളിക്കുകയാണ്. അപ്പോൾ സച്ചി പേടിച്ചിട്ട് Revathi യുടെ അടുത്തേക്ക് പെട്ടെന്ന് ചെല്ലുന്നുണ്ട്. എന്നിട്ട് Revathi ചോദിക്കുക, നിങ്ങളവിടെ എന്തെടുക്കുകയാണ്, ഞാൻ നിങ്ങളെ എവിടെയൊക്കെ നോക്കിയെന്ന്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ അയാളോട് അവിടെ സംസാരിച്ചുകൊണ്ട് നിന്നയാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് പോവുക. എന്നിട്ട് Revathi പറയുകയാണ്, ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളങ്ങ് ഇറങ്ങിപ്പൊക്കോണോ അല്ലേ, ഞാൻ എവിടെയൊക്കെ തിരക്കിയെന്നറിയോ? അയ്യോ, അത് ആരെങ്കിലും ഒരാളല്ല, പെണ്ണിൻ്റെ കൂടെ വന്നതാണ്. അദ്ദേഹത്തെ പോലെ ഒരു വലിയ മനുഷ്യൻ വിളിച്ചു കഴിഞ്ഞാൽ പോവാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ Revathi ചോദിക്കുന്നുണ്ട്, വലിയ മനുഷ്യനോ അദ്ദേഹമോ? അയാളുടെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം ഒരു കള്ളലക്ഷണമുണ്ട്, മാത്രമല്ല മുഴുകുടിയനും, ഇതുപോലെ വിവരമില്ലാത്ത ആൾക്കാരോട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എനിക്ക് വിവരം ബോധമൊക്കെ ഉണ്ട്, ആരോട് എങ്ങനെ സംസാരിക്കണമെന്നും എങ്ങനെ നിൽക്കണമെന്നും എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് അവർ പോവുകയാണ്. സച്ചിയുടെ അച്ഛനും അശോകനും ആണെന്നുണ്ടെങ്കിൽ സച്ചിനെ അവിടെ ഇങ്ങനെ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സച്ചി വരുന്നത് കാണുന്നത്. അപ്പോഴേക്കും സച്ചിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എടാ സച്ചി, നീ എവിടെയായിരുന്നു ഇത്രയും നേരം? ഞാൻ ഇവിടെയെല്ലാം നിന്നെ അന്വേഷിച്ചു. അപ്പോൾ Revathi പറയുന്നുണ്ട്, അച്ഛൻ സച്ചിയേട്ടൻ പുറത്തുണ്ടായിരുന്നു, അവിടെ ഒരാളുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിന്നതാ, പ്രശ്നമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ചടങ്ങുകളൊക്കെ കഴിഞ്ഞു, ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാന്ന് പറയാം. അപ്പോൾ നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, ചടങ്ങ് കഴിഞ്ഞെങ്കിൽ നമുക്ക് വീട്ടിൽ പോവാ അച്ഛാ. അപ്പോൾ അശോകേട്ടൻ, ഏയ് ഇനി ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ, ഭക്ഷണം കഴിക്കാതെ പോയി കഴിഞ്ഞാൽ മോശമല്ലേ. ആ സമയമാണ് സച്ചി ഇങ്ങനെ പറയുന്നത്, അല്ല ഭക്ഷണം കഴിക്കുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ മലേഷ്യക്കാരൻ ബിസിനസ്സുകാരൻ എന്തിയെ ഇതുവരെ എത്തിയില്ലേ? അപ്പോൾ സച്ചിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇതുവരെ എത്തിയിട്ടില്ല. ആ എനിക്കറിയാം നമ്മുടെ പാർലർ ഏട്ടത്തിയുടെ അച്ഛൻ വരില്ല എന്നുള്ളത്, നിങ്ങളെല്ലാവരും അദ്ദേഹം വരുമെന്ന് വിശ്വസിച്ചിരിക്കുമായിരുന്നു അല്ലേ? അവൾ കള്ളിയാണ്, അവൾ എല്ലാവരെയും പറഞ്ഞു പറ്റിക്കുകയാണ്, അച്ഛൻ ഇപ്പൊ വരും പിന്നെ വരുമെന്ന് പറഞ്ഞിട്ട്. അപ്പോഴത്തേക്ക് സച്ചിയുടെ അച്ഛൻ പറയുന്നുണ്ട്, നീ സത്യം അറിയാതെ ഓരോന്ന് വിളിച്ചു പറയല്ലേ സച്ചി, നീ ഇത്രയും നേരം വായടച്ച് മിണ്ടാതിരുന്നതല്ലേ, ഇനിയും അങ്ങനെ തന്നെ ഇരുന്നോളാൻ പറഞ്ഞിട്ട് അവിടുന്ന് വിളിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ സ്റ്റേജിൽ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഭാമ വന്നിട്ട് പറയുന്നുണ്ട്, ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഇനി നീ എഴുന്നേറ്റോളാൻ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യം സഹിക്കാൻ വയ്യാതെ നിൽക്കുകയാണ്. ശ്രുതിയുടെ അച്ഛൻ ഇതുവരെ എത്തിയില്ലല്ലോ. ദേഷ്യപ്പെട്ടിട്ട് ചന്ദ്ര ശ്രുതിയുടെ അടുത്തേക്ക് വരികയാണ്. ശ്രുതി ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്, ചന്ദ്ര എന്താ പറയാൻ പോകുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട്. എന്നിട്ട് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നീ എവിടേക്കാണ് ഈ ഓടുന്നത്? തീയിൽ ചവിട്ടി കണക്കാണല്ലോ നീ നിൽക്കുന്നത്. ഏയ് അങ്ങനെയൊന്നുമില്ല ആൻറ്റി, ആൻറ്റിക്ക് അതൊക്കെ വെറുതെ തോന്നുന്നതാണ്. നിന്റെ അച്ഛൻ എവിടെ? നീ പോയി നിന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയിട്ട് വാ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ വന്നില്ല, എന്താ വരാത്തതെന്ന് എനിക്ക് അറിയില്ല ആൻറ്റി, ഞാൻ കുറേ തവണ അച്ഛനെ ട്രൈ ചെയ്തതാ, അച്ഛനെ ഫോണിൽ കിട്ടുന്നില്ല. കുറേ നേരമായിട്ട് നീ എന്നെ പറ്റിക്കാൻ തുടങ്ങിയതാണ്, ഇപ്പോൾ വരും പിന്നെ വരും, ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, രാജ്യം വിട്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ വിഡ്ഢിയൊന്നുമല്ല, നീ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നതേ ഇല്ല ശ്രുതി എന്ന് പറഞ്ഞിട്ടിങ്ങനെ ചന്ദ്ര പറയാണ്. അപ്പം ഭാമയും ചോദിക്കുന്നുണ്ട്, ശ്രുതി നിന്റെ അച്ഛൻ വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ. അവിടുന്ന് പുറപ്പെട്ട സമയം വെച്ച് നോക്കിക്കഴിഞ്ഞാലും കപ്പലിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ എത്താനുള്ള സമയമായി, അതുകൊണ്ടാണ് ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയുന്നത്, ചന്ദ്രയ്ക്ക് നല്ല സങ്കടമുണ്ട്.
ഇതെല്ലാം കേട്ടോണ്ട് രവി വരുന്നുണ്ട്. അപ്പോൾ രവിയും ചന്ദ്രയുടെ അടുത്ത് പറയുന്നുണ്ട്, ചന്ദ്രയെ മതി, അവൾ അവളുടെ അച്ഛൻ വരാത്തതിൻ്റെ സങ്കടത്തിൽ നിൽക്കുക, ഇനി നീയും കൂടി അങ്ങ് തുടങ്ങാതെ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ശ്രുതി നീ ഇവരുടെ അനുഗ്രഹമെങ്കിലും വാങ്ങുക, നിന്റെ അച്ഛൻ്റെയോ അനുഗ്രഹം വാങ്ങാൻ പറ്റിയില്ലല്ലോ. അപ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട്, ചടങ്ങുകളൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ എന്തിനാ അനുഗ്രഹം? അപ്പോഴേക്കും ശ്രുതി അവിടെ കള്ളക്കരച്ചിൽ തുടങ്ങി. എൻ്റെ അച്ഛൻ എന്താ വരാത്തതെന്ന് എനിക്കറിയില്ല, എൻ്റെ അച്ഛൻ എന്നെ വേണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അദ്ദേഹം വരാത്തത്. ഇനി എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത് ഞാൻ നിങ്ങളെയാണ് കാണുന്നത്, എനിക്കിനി നിങ്ങളല്ലാതെ ആരുമില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ കയ്യിൽ നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് പെട്ടെന്ന് അവിടുന്ന് മുങ്ങുന്നുണ്ട്. എന്നിട്ട് ശ്രുതി ശ്രുതിയുടെ ഫ്രണ്ടിനടുത്ത് ചോദിക്കുന്നുണ്ട്, ഇതുവരെ പ്രശ്നമൊന്നും നടന്നില്ലല്ലോ, ആ ദാമു അവിടെ എന്തെടുക്കുകയാണ്, sachi ഇതുവരെ ഒരു തുള്ളി പോലും കുടിച്ചിട്ടില്ല, അവൻ ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല എന്നാണ് തോന്നുന്നത്. ആ സമയം നമ്മുടെ ശ്രുതി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി നിന്റെ അച്ഛൻ എന്താ വരാത്തതെന്ന്. അപ്പോഴത്തേക്ക് ശ്രുതിക്ക് മൊത്തത്തിൽ ദേഷ്യം വന്നിട്ട് ചോദിക്കുകയാണ്, ശ്രുതി നിനക്ക് ഇത് തന്നെ ചോദിക്കാനുള്ളൂ, എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യില്ലേ നീ വന്നിട്ട്. അപ്പോൾ ശ്രുതിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, അവൾക്ക് തലവേദനയുണ്ട്, അതുകൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ്. അങ്ങനെ ശ്രുതിയുടെ ഫ്രണ്ട് ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ വിഷമിക്കാതെ, ഞാൻ എന്തായാലും ആ ദാമുവിനെ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അങ്ങനെ ദാമുവിനെ വന്ന് നോക്കുന്ന സമയത്താണെങ്കിലോ ദാമു അവിടെ ലെക്ക് കെട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് ശ്രുതിയുടെ ഫ്രണ്ട് മീര ചോദിക്കുന്നുണ്ട്, തനിക്ക് ഞാൻ എന്തിനാ കാശ് തന്നത്, സച്ചിയെ കുടിപ്പിക്കാനല്ലേ, എന്നിട്ട് ഇപ്പം താനല്ലേ ഇവിടെ കുടിച്ചിട്ട് നിൽക്കുന്നത്, താൻ എന്ത് പണിയായി കാണിച്ചതെന്ന്. മേഡം അവൻ അങ്ങനെ കുടിക്കുന്ന ആളല്ലെന്നാ തോന്നുന്നത്, ഞാനൊരു ഗ്ലാസ്സിൽ ഒഴിച്ച് അവന് കൊടുത്തതല്ലേ, സാധാരണ എന്നും കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുന്ന സമയം തന്നെ കുടിക്കും, പക്ഷെ അവനാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു തുള്ളി പോലും കുടിച്ചിട്ടില്ല, ഇവൻ പത്തി വിടർത്താത്ത പാമ്പ് പോലെ തന്നെ അങ്ങനെ നിൽക്കുകയാണെന്നൊക്കെ ദാമു പറയുക. എന്തായാലും എൻ്റെ കാശ് ഇങ്ങ് തന്നേക്ക്, കാശ് തന്നാൽ ഞാനങ്ങ് പൊക്കോളാന്നാ. അപ്പോഴത്തേക്ക് ശ്രുതിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, ജോലി ചെയ്യാത്തത് നിനക്കെന്തിനാ ഞാൻ ഇനി കാശ് തരുന്നത്, മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോണോന്ന്. അപ്പോഴത്തേക്ക് ദാമുവിന് ദേഷ്യം വന്നിട്ട് പറയുകയാണേ, എന്നാൽ നീയാണ് ഇതെല്ലാം എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചതെന്ന് ഞാനിവിടെ എല്ലാവരോടും പറയും. ആഹാ, നീ അങ്ങനെ പറയുന്നതിന് മുമ്പ് നീ എൻ്റെ കൈ കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ കിടന്ന് ബഹളം വെക്കും. അപ്പോഴേക്കും ദാമു പേടിച്ചിട്ട് അയ്യോ വേണ്ട മേഡം ഞാൻ പൊക്കോളാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ ഫ്രണ്ട് വന്നിട്ട് ശ്രുതിയുടെ അടുത്ത് ഈ കാര്യങ്ങളെല്ലാം പറയുവാണ്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്നെ എൻ്റെ അമ്മായിയമ്മ വീട്ടിൽ നിന്ന് പുറത്താക്കും, ഇനിയിപ്പോൾ സുധീനെ എങ്ങനെയെങ്കിലും എൻ്റെ വശത്താക്കിയിട്ട് ഞാൻ പറയുന്നത് അനുസരിക്കുന്ന രീതിയിലേക്ക് മാറ്റണം, എന്നിട്ട് സുധീനെ കൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വേറെ എവിടെയെങ്കിലും പോയി താമസിക്കണം, ഇനി അതേ ഉള്ളൂ ഒരു പോംവഴി. അല്ലാന്നുണ്ടെങ്കിൽ Revathi അടുത്ത് പെരുമാറുന്നതിൽ മോശമായിട്ടായിരിക്കും അമ്മായിയമ്മ എന്നോട് പെരുമാറാൻ പോകുന്നത്. അപ്പോൾ ശ്രുതിയുടെ ഫ്രണ്ടും പറയുന്നുണ്ട്, അത് ശരിയാണ്, എന്തായാലും നിന്നെ അവരവിടെ ഇട്ട് ചവിട്ടും, എന്നിട്ട് വർഷേനെ പൊക്കിക്കൊണ്ട് നടക്കുകയും ചെയ്യും, അതിലും നല്ലത് അവിടുന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങുന്നത് തന്നെയാണ്. അപ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നാൽ മതിയായിരുന്നു. പിന്നീട് കാണിക്കുന്നത് മഹിമേനെയാണ്. മഹിമയുടെ അടുത്തേക്ക് അവരെ ഏർപ്പാടാക്കി ഗുണ്ട വരുന്നുണ്ട്. അപ്പോൾ മഹിമ ചോദിക്കുന്നുണ്ട്, എന്താ ഈ കാര്യങ്ങൾ, പ്ലാനുകളൊക്കെ നടന്നു എന്ന്. അപ്പോൾ ആ ഗുണ്ട പറയാണ്, സച്ചിനെ നമ്മൾ മാക്സിമം പ്രകോപിപ്പിക്കാൻ നോക്കിയതാണല്ലോ, പക്ഷെ അവൻ ഒന്നും തിരിച്ചു ചെയ്യുന്നില്ല, നിഷ്കളങ്കമായ ഒരു ചിരിയോടുകൂടി അവൻ നിൽക്കുകയാണ്. അപ്പോൾ മഹിമ പറയാം, അതൊന്നും എനിക്കറിയണ്ട, ഇവിടെ എന്തായാലും ഒരു പ്രശ്നം നടന്നേ പറ്റുള്ളൂ എന്ന്. അപ്പോൾ ആ ഗുണ്ട പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വേറൊരു പ്ലാൻ കൂടിയുണ്ട്, അതുകൂടി ഞങ്ങൾ ചെയ്യാൻ പോവാന്ന്. അപ്പോൾ മഹിമ ചോദിക്കുന്നുണ്ട്, അതെന്താ പ്ലാൻ കേൾക്കട്ടെ എന്ന്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, സച്ചിനെയും അവൻ്റെ അച്ഛനെയും കൂടി ഞങ്ങൾ സ്നേഹത്തോടെ വിളിച്ച് ഭക്ഷണം കൊടുക്കാനായിട്ട് കൊണ്ടിരുത്തും. എന്നിട്ട് സ്നേഹത്തോടെ ഇലയിടും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ പറയും, ഒരു വി ഐ പി വരുന്നുണ്ട്, അപ്പോൾ വേറെ സീറ്റില്ല ഇവിടെ ഇരുത്താനായിട്ട്, താങ്കൾ അവിടെ നിന്ന് എഴുന്നേറ്റ് മാറി കൊടുക്കണമെന്ന് പറയും. ഭക്ഷണത്തിന് മുമ്പിൽ നിന്ന് ആരെ എഴുന്നേൽപ്പിച്ചാലും പിന്നീട് അവർക്ക് ദേഷ്യം വരാതിരിക്കില്ലല്ലോ. എന്തായാലും ആ സമയം സച്ചിക്ക് ദേഷ്യം വരും, അവൻ അവിടെ ഇടപെടും. അങ്ങനെ അത് വലിയൊരു പ്രശ്നമാവും. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, നിങ്ങളുടെ ഐഡിയ ഒക്കെ കൊള്ളാം, സച്ചിയുടെ അച്ഛനെ അപമാനിച്ചു കഴിഞ്ഞാൽ അവൻ വെറുതെ ഇരിക്കില്ല, എന്തായാലും അവൻ നിങ്ങളെ അടിക്കും, എന്തായാലും വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് പറഞ്ഞ് പുതിയ പ്ലാനൊക്കെ കേട്ട് സന്തോഷത്തോടെ നിൽക്കുന്ന മഹിമേനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.